ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ട് പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. കണ്ണു മോക്കം ഒരുമാതിരിയില്ലേ, എനിക്ക് എന്തോ ഒരു വയ്യായി ഉണ്ട്, എന്താ അറിയൂല. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ഒരു ചെറിയൊരു വ്ളോഗാട്ടോ. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവാണ്. നമ്മളന്ന് ബർത്ത്ഡേക്ക് പോയില്ലേ, അപ്പോൾ ആ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവാട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, നല്ല നല്ല കമൻസ് ഒക്കെ ഇടാം കേട്ടോ. ഞങ്ങൾ പോയിട്ട് വൈകുന്നേരം വരും കേട്ടോ. ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വരുന്നുണ്ട്. അപ്പോൾ മഴയൊന്നുമില്ല, അപ്പോൾ ഒന്ന് പോയിട്ട് വരാമെന്ന് വെച്ചു. വീട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നപ്പോൾ ബോറടിക്കുക. അപ്പോൾ എൻ്റെ വീട്ടിൽ പോയിട്ട് മൈലാഞ്ചി എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് പോകും കേട്ടോ. ഓക്കെ, എന്താ അറിയില്ല, അവർ എന്തൊക്കെയോ ഒരു തൊണ്ടവേദന ഉണ്ട്, പിന്നെ ശരീരവേദന ഒക്കെ ഉണ്ട്. എന്താ അറിയണില്ല, പനിയാ പനിയായിരിക്കാം. പനീൻ്റെ ലക്ഷണം തന്നെയാണല്ലോ അങ്ങനെ. ഓക്കെ, അപ്പം നമുക്ക് പോവാം, എല്ലാവർക്കും പോവാം, ഒരുമിച്ച് പോവാം. ഞാനും റയ്യാനും ബ്രീസിയാട്ടോ പോണത്, ഒരുമിച്ചാ പോണേ. അപ്പോൾ നടന്നിട്ട് നടന്നിട്ടാട്ടോ പോണേ, വണ്ടിക്കൊന്നും പോണില്ല, നടന്നിട്ട് തന്നെ പോണേ. ഗൈസ്, കുറച്ച് നേരം ഇറങ്ങിയപ്പോൾ ചെറുതായിട്ട് ചാറ്റൽ മഴ പോലെ ഉണ്ട്. അപ്പോൾ മോന് കുട എടുക്കാൻ പോയിട്ടോ. വെയിലും ഉണ്ട്, എന്നാൽ ചാറ്റൽ മഴയും ചെറുതായിട്ട്, വലിയ ഓവറായിട്ടില്ല. അപ്പം നമ്മൾ പോവാണ്. ഇതാണ്ടോ, നല്ല രസമല്ലേ കാണാന്, അടിപൊളിയാണ്. അവിടെ തോട്ടില് കുട്ടികള് മീനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. മീൻ പിടിക്കുന്നുണ്ട് കുട്ടികള്.
അങ്ങോട്ടൊന്ന് പോയിക്കേ.
എനിക്ക് ആ ചെടി നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിന്റെ പേര് എനിക്കറിയില്ല, ആർക്കെങ്കിലും അറിയണമെങ്കിൽ കമന്റ് ചെയ്യട്ടോ. മഴ കൂടി. അപ്പൊ ഗൈസ്, ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തേക്ക് എത്താനായിട്ടോ. മഴ ഉണ്ട്, ഞങ്ങൾ വീട്ടിൽ നിന്ന് കുട വാങ്ങിയിട്ട് പോകും. എൻ്റെ വീടാട്ടത്. ആരൊക്കെ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്രയും വലിയ വീട് മറച്ച് വെക്കണോ എന്തൊക്കെ കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വീട് കാണിക്കണതിനൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. എൻ്റെ വീട്ടിൽ പണി മുഴുവൻ കഴിഞ്ഞതിന് ശേഷം കാണിക്കാൻ കരുതിയിട്ടാണ് ഞാൻ കാണിക്കാതിരുന്നത് കേട്ടോ. ഈ ആ മൈലാഞ്ചി ഉണ്ടാ? അപ്പോൾ ഞങ്ങൾ മൈലാഞ്ചി ഇതാ, എൻ്റെ ഫ്രണ്ടിന് മൈലാഞ്ചി വേണമെന്നിട്ട് മൈലാഞ്ചിയൊക്കെ പറിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ പോവാണ്. അപ്പോൾ മഴയില്ല, തീരെ മഴയില്ല. അപ്പം നമ്മൾ മഴ കഴിഞ്ഞതിന് മുന്നേ വേഗം പോകട്ടെ, അല്ലെങ്കിൽ പിന്നെ മഴ വന്നാൽ ആകെ കുടുങ്ങും. കുട ഇല്ല ഗൈസ്, ഇനി ഇൻഷാ ഒരു കുട വാങ്ങണം. ഇനി പൈസ കിട്ടുമ്പോൾ കുട വാങ്ങണം. കുടക്ക് അതിനത്ര വലിയ വില ഒന്നുമില്ല, എന്നാലും വാങ്ങണം കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് പോണ വഴി ഇതാട്ടോ. ഇത് റോഡ്, റോഡിനടുത്ത് തന്നെ കേട്ടോ, തൊട്ടടുത്ത് തന്നെ വീട്. ഇങ്ങോട്ടേക്ക് ആ റോട്ടിൽ നടക്കുന്ന ഇങ്ങോട്ടേക്ക്. അപ്പം നമ്മളങ്ങനെ പോവാ. ഇന്ന് കുറച്ചൊക്കെ നടക്കാണ്ട് കേട്ടോ. നമ്മൾ നടന്ന് പോയാൽ നടക്കണത് നല്ലതല്ലേ, അപ്പം അതുകൊണ്ടാണ് നടന്ന് നടന്ന് പോണത്. വണ്ടിക്കൊക്കെ പോവാ, പക്ഷെ നമ്മള് നടക്കണതല്ല ആരോഗ്യത്തിന് നല്ലതല്ലേ, അല്ലയ്യാ? അപ്പോൾ മോന് വാശി പിടിച്ചിട്ട് വീട്ടിൽ നിന്ന് ചിലപ്പോൾ പിന്നാലെ വരുന്നുണ്ടാവും. ഇവിടെയൊക്കെ നമ്മളെ അകന്ന കുടുംബക്കാരെ വീട്ടുകളൊക്കെ വീടൊക്കെയാണ് കേട്ടോ. പിന്നെ ഒരുപാട് കുടുംബക്കാരെ വീടുണ്ട് ഈ ഏരിയയിലൊക്കെ. നല്ല രസമുള്ള വീടുകളാട്ടോ, റോഡിൻ്റെ അടുത്താണ്. ഗൈസ്, റയ്യാതാ വരുന്നുണ്ട് കേട്ടോ. ആ നടന്ന് വരുന്നോന് റയ്യാൻ വരുന്നുണ്ട്. ഗൈസ്, ഞങ്ങൾക്കൊരു സാധനം കാണിച്ചേ.
മുല്ലപ്പൂവ് എനിക്ക് ഭയങ്കര ഇഷ്ടം മുല്ല. ആക്കണോ മുകളിലൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിത് പറിച്ചാ എനിക്ക് ഇഷ്ടം, അതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കേസ് ഞാൻ ഈ മോളെ തലമ ചൂടി കൊടുത്തു കേട്ടോ. മോളെ തലമ ചൂടി കൊടുത്തു. ഇവിടെ മുല്ലപ്പൂവും പനികൂർക്കി എല്ലാം ഉണ്ട് കേട്ടോ. പോണ വഴിക്ക് ഒരുപാട് പൂക്കളൊക്കെ ഉണ്ട് ഗൈസ്. എന്തോ രസം കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടാ.
പറിച്ചാലോ?
ഇതാണ്ടോ, പറിച്ചൊന്നും വേണ്ട. എന്തോ രസറിയ കാണാന്. അപ്പൊ ഗൈസ് ഇനി കുറച്ച് നടക്കാനുള്ളൂ കേട്ടോ ഇവിടുന്ന്. ഒരു ഇറക്കം കഴിഞ്ഞാൽ പിന്നെ ഒരു കയറ്റാട്ടോ. ആ കയറ്റം എങ്ങനെ പിന്നെ അവിടെ ഒരു കോട്ടേഴ്സിലാട്ടോ ഒരു താമസം. ഇപ്പൊ നല്ല വെയിൽ. ഞാനാണെങ്കിൽ തുണികളൊക്കെ ഇറയത്തിട്ട് പോ നിൽക്കാം. വെയിലത്തിട്ട് വിശ്വാസമല്ല, കാരണം മഴ പെയ്താൽ ആകെ ഇടങ്ങാറാവും. ഇവിടൊക്കെ നമ്മളങ്ങനെ കുറേ നടന്നു കേട്ടോ, ഒരുപാട് നടന്നു. ഇപ്പം നല്ല വെയിൽ. ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണാം ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ കേട്ടോ, ചെടി. ഈ ഇറക്കാട്ടോ ഞാൻ പറഞ്ഞ. ഈ ഇറക്കം കഴിഞ്ഞാൽ മേലക്ക് നമ്മളെ വലത്തേ ഭാഗത്തേക്ക് ഒരു റോഡ് പോണില്ല, ആ റോട്ടിനാട്ടോ നമ്മൾക്ക് പോകേണ്ടത്. പിന്നെ ഈ താഴത്തേക്ക് പോണ റോഡ് മങ്കടക്ക് പോണ കേട്ടോ. മങ്കട ചേരിയമലയാണ് ആ കാണുന്നത്. നമുക്ക് ഈ റോട്ടിൽ പോകണം. നമ്മളതാക്കണ കൈസ് ആ കണ്ണാടി കൂടെ പോകണം. നമുക്ക് ഈ റോട്ടിൽ കൂടെ അല്ലേ?
ഹായ് പൈനാപ്പിൾ പറിച്ചാലോ?
പൈനാപ്പിൾ ആവട്ടെ ആവട്ടെ. പൈസ പൈനാപ്പിൾ പോണായിക്ക് ഓരോന്നോരോന്ന് കാണിച്ചാലേ രസമല്ലേ കാണാന്.
ആ മുള്ള്.
എന്താ പൈനാപ്പിൾ?
നമ്മളെ നമ്മളെ വീട്ടിൽ വെച്ചാലോ?
നീ വാ, വാ.
അത് പോക്കും ചെയ്യോ?
ഇവിടെ അടുത്തന്നെ കേട്ടോ, നീ ഇവിടെ തന്നെയാണ്, ഇനി കുറച്ചുള്ളൂ. അപ്പൊ നമ്മൾ എത്തിട്ടോ. ഇതാണ് വീട്, കോട്ടേഴ്സാട്ടോ. ഓക്കെ, അപ്പൊ നമ്മളിവിടെ എത്തിക്കണു കേട്ടോ. അയ്യാ, ഇവിടെ മുരിങ്ങന്റെ മരമൊക്കെ ഉണ്ട് ഗൈസ്. കാണിച്ചുതരാ. കണ്ടോ, മുരിങ്ങ മരമുണ്ട്, വഴുതനങ്ങന്റെ മരമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ നമ്മളിവിടെ എത്തിക്കണു കേട്ടോ. നിങ്ങൾ തുടക്കലേ കഴിഞ്ഞുല്ലേ? ആ, അപ്പൊ നമ്മളിവിടെ എത്തി. ഇനി ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കുറച്ച് കാണിച്ചു തരണ്ടേ ഞാൻ. ചിലപ്പോൾ ഇവിടെ തൊട്ടടുത്ത് കുളമുണ്ട്. കുളത്തേക്ക് പോകാൻ പറ്റുകയാണെങ്കിൽ ഞാൻ കാണിക്കാട്ടോ. ഞാനേ അവിടുന്ന് നടന്നൊന്ന് കുഴങ്ങി, അതാണ്. പിന്നെ ഇവിടെ കുറച്ച് കാട് പോലെ കേട്ടോ. ഞാൻ കാണിച്ചു തരാം, ബാക്ക് ക്യാമറ ഓണാക്കി കാണിച്ചു തരാം കണ്ടോ. പിന്നെ അതിൻ്റെ താഴെ തങ്ങന്മാരെ വീടാട്ടോ.
പെങ്ങന്മാരെ വീടാണ്. ഇവിടെ അങ്ങോട്ട് കാടാണ്. പിന്നെ അവർക്ക് നല്ലൊരു കയറ്റാ. പിന്നെ നമ്മളന്ന് ഞാനും ജസ്താത്തി പോയില്ലേ കണ്ടമ്പറമ്പ് പറയണേ, അത് ഈ റോട്ടിന് നേരെ പോവാട്ടോ. ഈ റോഡ് ലാസ്റ്റ് എൻഡ് ആവണത് കണ്ടമ്പറമ്പിലോട്ടാട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ തന്നെ ഉണ്ട്, ആ വീഡിയോ പോയി കാണാം കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മളിവിടെ സിറ്റോട്ട് അച്ഛ ഇവിടെ വന്നേ, അച്ഛ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടീനെ കാണിച്ചു. ഞാൻ ഒരുമാതിരി കോലായിട്ടില്ല ഗൈസ്, എനിക്ക് തീരെ വയ്യ, എന്താ അറിയില്ല. ഞാൻ പറഞ്ഞില്ലേ പനീൻ്റെ ഒരു ലക്ഷണം ഉണ്ട്, അതാണ് ഒരുമാതിരി മുഖമൊക്കെ ഒരുമാതിരി ഇരിക്കണു. പിന്നെ പ്രോഗ്രാം അവിടെ പോയ സമയത്ത് എ സിയിൽ ഇരുന്നത് പറ്റിയില്ല, അതാണ് ഒന്നാമത്. അപ്പോൾ അതായിരിക്കാം പഠിക്കാൻ കാരണം. പിന്നെ ഞങ്ങളിപ്പോൾ ഇവിടെ ഇങ്ങനെ സിറ്റൗട്ടിലിരിക്കുക ഗൈസ്.
എത്ര
നേരെ മുന്നിൽ റോഡാ ഉണ്ടോ, നേരെ മുന്നിൽ റോഡാണ്.
സൈക്കിള് കൊണ്ട്
റയ്യാൻ ഇവിടെ ഇരിക്കണതാ, റീസ ഇവിടെ ഇരിക്കണതാ, റീസ ഇരിക്കണോ. അച്ചു അന്റെ പേര് പറഞ്ഞെടുത്താ, അന്റെ പേര് പറഞ്ഞെടുക്ക്. ഏ അന്റെ ഷൂട്ട് എടുക്കാണ്. ആ അന്റെ പേരെന്താ? ഏ എന്ത്? ജിൻഷാൻ. ആ അടിപൊളി. വീട്ടിൽ നിന്ന് വിളിക്കല അച്ചു അല്ലേ? അച്ചു ഓന്റെ ബർത്ത്ഡേ ഇട്ടപ്പോൾ കഴിഞ്ഞത്. അപ്പോൾ ഓൻ്റെ ബർത്ത്ഡേ ആണ് ഇപ്പോൾ കഴിഞ്ഞത്.
ഇമ്മ
പിന്നെ ഞാൻ ഗുളിക ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. ഗുളിക ഇനി പോയിട്ട് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് വാങ്ങിക്കണം.
ഇച്ചില്ല, ഇച്ചുണ്ടില്ല.
മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് വാങ്ങണം ഗുളിക. നേരെ ഓപ്പോസിറ്റ് വേറൊരു കോട്ടേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ ആൾക്കാരൊക്കെ അങ്ങനെ നോക്കുകയാണ്, ഞാനെന്താ ഫോണിൽ നോക്കി വർത്താനം പറയണോ കരുതിയിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ഇവിടുത്തെ വേറെ എന്തെങ്കിലും ഉൾപ്പെടുത്താൻ പറ്റുകയാണെങ്കിൽ ഉൾപ്പെടുത്താം കേട്ടോ, എന്തെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്താ വിശേഷം? നമ്മൾ ആൽബമൊക്കെ ഉടനെ വരും. ഇന്നലെ അതിൻ്റെ ട്രെയിലറൊക്കെ ഇറങ്ങി. ട്രെയിലർ കാണാത്തവരുണ്ടെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റിലുണ്ട് അതിൻ്റെ ലിങ്ക്. അപ്പോൾ ആ ചാനലും കൂടെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെ പാട്ട് എഴുതിയ ആളെ ചാനലാട്ടോ, ഷാൻ ഡിജിറ്റൽ മീഡിയ പറഞ്ഞ യൂട്യൂബ് ചാനൽ.
ഞങ്ങൾക്ക്
അത് ഓരോ ചാനലാണ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഗൈസ് ഇതൊക്കെ തത്തമ്മ,
അവിടെ
തത്തമ്മേ തത്തമ്മേ പൂച്ച പൂച്ച, തത്തമ്മേ പൂച്ച പൂച്ച. വണ്ടികളൊക്കെ പോകുന്നുണ്ട്. എന്താ അയ്യമോള് എന്നാ തത്തമ്മനെ. എൻ്റെ ഫ്രണ്ട് ഇവിടെ അമൃതപ്പൊടി കൊണ്ട് പുട്ടുണ്ടാക്കി കേട്ടോ. നല്ല ടേസ്റ്റ്. ഞാൻ ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കി, ഇങ്ങനെ ചെറിയ കഷ്ണം എടുത്തിട്ട് നല്ല രസമുണ്ട് കേട്ടോ. അമൃതപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയാണല്ലേ പുട്ട്, നല്ല രസമുണ്ട്. അമൃതപ്പൊടിൻ്റെ വലിയ ടേസ്റ്റ് ഒന്നും കിട്ടുന്നില്ല അല്ലേ, പക്ഷെ നല്ല രസമുണ്ട്. ഒരു ചെറിയ മധുരമൊക്കെ ആയിട്ട്. കണ്ടോ നല്ല രസമുള്ള പൂച്ചക്കുട്ടികള്. പൂച്ചക്കുട്ടികളുണ്ടോ? പൂച്ചക്കുട്ടികൾ നല്ല രസമുള്ള പൂച്ചക്കുട്ടികൾ. എന്തോ ചൊറുക്ക് കാണാനറിയോ? കണ്ടോ എന്തോ ഒരു ഭംഗി കാണാനായിട്ട്, നിങ്ങളെ കാണാന് എന്തോ രസാ.
നിങ്ങളെ കണ്ടോ?
എന്തോ രസറിയ കാണാനില്ലേ. അപ്പൊ ഗൈസ്, ജസീല താത്ത, ജസീല താത്ത പറഞ്ഞ എൻ്റെ ഫ്രണ്ടിന്റെ പേരാട്ടോ. ഒരു ഞാൻ താത്താന്ന് വിളിച്ചത്, എൻ്റെ താത്ത താത്തയാണ്. അപ്പൊ ഞാനിതാ ഒരു ചിക്കൻ കറിയൊക്കെ ഉള്ളി ഉള്ളി അരിഞ്ഞെടുക്ക ഉള്ളി അരിഞ്ഞെടുക്കാണ്. പിന്നെ ഓരൊക്കെ ഇവിടെ അല്ല കേട്ടോ, ജോലിക്ക് പോയിക്കാണ്, വൈകുന്നേരം വരും. കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ. ഞാനിപ്പോ ഇവിടുന്ന് ഞങ്ങള് ഞങ്ങൾ രണ്ടാളും പിന്നെ കുട്ടികളെല്ലാരും പാടെ എൻ്റെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഷെബിന പറഞ്ഞിട്ട്, ഞങ്ങൾ ഓളെ പെരീക്ക് പോകുന്നുണ്ട് കേട്ടോ. അവിടെ അടിപൊളി വ്യൂ ആണ് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്കൊന്ന് വേഗം പോവാ വേഗം പോവാറങ്ങാണ്ട് നിൽക്കാണ്. കാരണം ഇപ്പൊ മഴയൊന്നുമില്ല, ഇപ്പൊ മഴ ഇല്ലാത്തതുകൊണ്ട് വേഗം പോയിങ്ങാണ്ട് വരാലോ. അപ്പോൾ ഓള് ഓക്കും തന്നെ ഓള് കുറേ ദിവസമായി കൂടും അങ്ങോട്ട് വാ അങ്ങോട്ട് പറഞ്ഞിട്ടൊക്കെ വിളിക്കണം അല്ലേ ജസീലാത്ത. അപ്പോൾ അങ്ങോട്ട് പോണം, അവിടുത്തെ വ്യൂ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ഈ കത്തി നല്ല മൂർച്ചുണ്ട് കേട്ടോ. ഇത് ബാംഗ്ലൂർ കത്തിയാണല്ലോ, നല്ല മൂർച്ചുണ്ട്. ഇതാ നല്ല മൂർച്ചുണ്ട്. എന്തോരു മൂർച്ച ഇത്. കൊടുന്ന അന്ന് തന്നെ എപ്പോഴും അതേ മൂർച്ചല്ലേ കൊടുന്ന അന്നപ്പോ. ഈ ഒരു chicken curry Bangalore type chicken curry കേട്ടോ. അപ്പോൾ കുക്കറിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അത് ചൂടായതിന് ശേഷം ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കസൂരി മേത്തി ഇതെല്ലാം ഇട്ട് നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് പിന്നെ അതിലോട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാധാ മുളക് പൊടി കേട്ടോ, കാശ്മീരി ചില്ലി ഒന്നല്ല. എന്നിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പിൻ്റെ ഇലയും മല്ലിയിലയും ഇട്ട് കൊടുക്കുക. ബാംഗ്ലൂർ സ്പെഷ്യൽ ചിക്കൻ കറി കേട്ടോ. പിന്നെ അതിലോട്ട് ചെറിയൊരു കഷ്ണം ക്യാപ്സിക്കം കട്ട് ചെയ്തെങ്ങാണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടക്ക് ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ ക്യാപ്സിക്കം കട്ട് ചെയ്തിടലുണ്ട്. അപ്പോൾ ഇതിലും ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇട്ടാൽ വേറൊരു ടേസ്റ്റാണ് ഗൈസ്, നല്ല രസമാണ്. ക്യാപ്സിക്കം ഒക്കെ ഇട്ട് ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ അതിലോട്ട് മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, ഗരം മസാല ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇതിൽ എക്സ്ട്രാ ഇട്ടിക്കണത് കസൂരി മേത്തി, അത് മാത്രമാണ്. ബാക്കിയൊക്കെ നമ്മൾ വെക്കണ പോലെ തന്നെയാണ്. കസൂരി മേത്തി മാത്രം ഇട്ടതുകൊണ്ടാണ് അത് ബാംഗ്ലൂരിൽ അങ്ങനെ ഇടായിരിക്കും. പിന്നെ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനൊക്കെ അതിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇപ്പോൾ വെള്ളം ഒഴിച്ചിട്ടില്ല, അപ്പോൾ ആ മസാലയും ഒക്കെ പാടെ മിക്സാക്കിയിട്ട് കുറച്ച് വെള്ളം കേട്ടോ ഒഴിക്കണത്. നമ്മളെ ചിക്കൻ വെന്തിട്ടുള്ള ആ വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കണുള്ളൂ, ഓവറായിട്ട് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. കറി നല്ല രസമാണ് കേട്ടോ, അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറി. പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ സവാള വഴന്നിട്ടാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചിക്കനിലോട്ട് പിടിക്കാനുള്ള ഉപ്പും കൂടെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഗൈസ് ഇവിടെ പുറത്ത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കുഗ്ഗ കേട്ടോ. കുഗ്ഗ അറിയില്ലേ? കുഗ്ഗ കുഗ്ഗ ചിലയിടത്ത് വേറെന്തോ പറയും. കുഗ്ഗൻ്റെ തയ്യാട്ടത്. പിന്നെ ഇവിടെ മഴ പെയ്യണുണ്ട്. അപ്പോൾ ഗൈസ് നമ്മളെ കറി ഇവിടെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. കസൂരി മേത്തൊക്കെ ഇട്ടുക്കണു കേട്ടോ ഇതിൽ. ഇവരെ ചാനൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവർ നമ്മളെ പോലെ തന്നെയാണ്, ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ഞാൻ പിന്നെ ഞാനും ജസീതാത്തി പറയണത് സ്വന്തം ജ്യേഷ്ഠ ജ്യേഷ്ഠത്തി എന്നുള്ള ആ നിലക്കാണ് ഞാൻ കാണുന്നത്. അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരലും പോക്കും ഒക്കെ ഉണ്ട്. ഓരോ ചാനൽ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. എല്ലാവരും ഓരോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാനിതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മളെ പോലെ തന്നെ അവർക്ക് വീടില്ല, ഒരു വാടകക്കാണ്. പിന്നെ നാല് ആൺകുട്ടികളാണ്. ഒക്കെ ചെറിയ ചെറിയ ആൺകുട്ടികളാട്ടോ. ഒരു കുട്ടി മാത്രമേ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കണു. അപ്പോൾ എല്ലാവരും ആരെയും കൂടി സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും ലിങ്ക് ഇടാം കേട്ടോ. കുക്കർ അടച്ചു വെച്ചിട്ടുണ്ട്. എത്ര വിസിലാണ്? മൂന്ന് വിസിൽ വന്നാൽ കുക്കർ ഓഫ് ചെയ്യാം കേട്ടോ. ഛേ, ഗ്യാസ് ഓഫ് ചെയ്യാം. നിങ്ങളെ റിസമോക്ക് ഇവിടുന്ന് ഒരു കൊട്ട, കൊട്ടല്ല, ഒരു കാർഡ്ബോർഡ് നിറച്ച് ടോയ്സ് ഉണ്ട്. അച്ചു ഇതവിടെ ഉണ്ട്, റിസമോൾ ഇതാ അവിടെ കളിച്ചണു. അച്ചു വർത്താനം പറഞ്ഞ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം പറയും. നിങ്ങളെ ചാനല് ആ പറയും.
ഇതെന്താ?
നിങ്ങളെ ചാനൽ, എനക്കൊരു ചാനലുണ്ട് പറയും.
നമ്മൾക്ക് എന്റെ ചാനലുണ്ട്,
അച്ചുനൊരു ചാനൽ ഉണ്ട് പറയും.
അച്ചുവിനൊരു ചാനലുണ്ട് പറയും, യൂട്യൂബ് ചാനൽ.
എന്റെ ചാനലുണ്ട്.
ആ എല്ലാരും സപ്പോർട്ട് ചെയ്യണം പറയും.
ഇത് എന്താ,
എല്ലാ സപ്പോർട്ട്
അച്ചു ആൻഡ് ബ്രദേഴ്സ് ആണ് പറയും.
അച്ചു ആൻഡ് ബ്രദേഴ്സ് ആണ് അറിയ പേര്. അച്ചു ആൻഡ് ബ്രദേഴ്സ്.
അച്ഛൻ ബ്രദേഴ്സ്.
ആ എല്ലാരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക പറയും.
എല്ലാരും ലൈക്ക് ചെയ്യും. കയ്യോണ്ട് പറ.
എല്ലാരും ലൈക്ക് അടിക്കുക. ആ ഇതൊക്കെ കുറേ അച്ചുടെ ടോയ്സാ. ഒരു പ്ലെയിൻ കിസ് കൊടുത്താ. ആ അപ്പോൾ ഗൈസ് അച്ചു പറഞ്ഞ പോലെ എല്ലാവരും അച്ചുവിൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടില്ലേ?
ഇതെന്റെ ഫോൺ.
അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഇത് ഫോൺ വിളിക്കാം, ഇതിന്റെ ഫോൺ വിളിക്കാം.
ഇവിടെ ഒരുപാട് ടോയ്സ് ഉണ്ടോ, ഒരുപാട് ടോയ്സ് ഉണ്ട് കേട്ടോ. ഇതാ അയ്യമോളെ കയ്യിലിതാ. ഓക്കെ,
കുറേ ഉണ്ട്.
വലിച്ചിട്ടുണ്ട് കേട്ടോ. അയ്യാ വലിച്ച് വലിച്ചിട്ടുണ്ട് ഒക്കെ അവിടെ വെക്ക്.
പിന്നെ അതോ ഗൈസ്, പിന്നെ കൊറേ ഉണ്ട് ഗൈസ്. പിന്നെ ഇപ്പൊ എല്ലാതും ഉണ്ട്, കണ്ണാടിയൊക്കെ ഉണ്ട്.
റിസക്ക് എനിക്കൊന്നും ഇത്ര തോനൊന്നും കളിക്കണ സാധനങ്ങളില്ല കേട്ടോ. അപ്പൊ അത് റിസക്ക് ഇങ്ങനത്തെ ഒക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനത്തെ ടോയ്സും കാര്യങ്ങളൊക്കെ. ഓള് വന്നേക്കാൻ തന്നെ ഈ ഒരു പാവക്കുട്ടി കിട്ടിയിടൂ. ഈ ഒരു പാവക്കുട്ടി ആ തത്തമ്മേ, അത് ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതെന്താ സാധനം?
അത് അത് ഫ്രൂട്ട്സുകള്.
ഫ്രൂട്ട്സുകളുണ്ട് ഗൈസ്. ഈ ഫ്രൂട്ട്സിന്റെ പേര് അച്ചുവിനെ അറിയോ? ഗ്രേപ്പ്, പിന്നെന്തൊക്കെയാണ്? Lemon, orange. Lemon, orange, grape.
ഇത് ഗൈസ് ഉണ്ട് കൊറേ.
ഒക്കെ കണ്ടില്ലേ നിങ്ങള്? അപ്പൊ ഞാന് ഞാനും ജസീല താത്തയും കൂടെ എൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ ഷെബിന, ഷെബിനാൻ്റെ അടുത്തേക്ക് പോവാട്ടോ. ജസീല താത്ത കുളിക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ച് പോവും. അപ്പോൾ ചിക്കൻ കറിയൊക്കെ അവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളവിടെ പോയി വന്നിട്ട് ഫുഡ് കഴിക്കും. ഓക്കെ, അപ്പോൾ അവിടെ പോണടുത്ത് നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പോൾ അതൊക്കെ ഞാൻ ഉൾപ്പെടുത്താം ഇൻഷാല്ലാ. ഓക്കെ, അപ്പോൾ നമുക്ക് പോകുമ്പോൾ കാണാം. നമ്മൾ പോവാട്ടോ, ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവാണ്. പോണ വഴിയൊക്കെ കാണിച്ചു തരാട്ടോ.
എനിക്കിത് പറ്റൂല.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇങ്ങനെ പോവാ പറഞ്ഞപ്പോൾ. നമ്മള് ഞാനും ജസീതാത്തയും ജസീല താത്തയും മക്കളും മക്കളും ഒരുമിച്ച് പോവാട്ടോ. ഇവിടെ ഈനാമ്പായത്തിന്റെ മരമൊക്കെ ഉണ്ട് കേട്ടോ. ചിലയിടത്ത് ചക്കപ്പായം എന്നറിയും. ഇതുണ്ടോ അതിന്റെ ചെറുതുണ്ടോ? ഫോക്കസ് ആവട്ടെ. ചെറുതുണ്ടോ? പിന്നെ അതിന്റെ വലുത് ഇതവിടെ ഉണ്ടോ? ഉണ്ടോ വലുത്? നല്ല ടേസ്റ്റാ, നല്ല രസാ. അതാ അവിടെ ഈനാമ്പഴം. ഇവിടെ ഇതാ അതിനടിയിലൊക്കെ ഉണ്ട്. ഉണ്ടോ? അവിടെയൊക്കെ തൂങ്ങി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ.
താത്താക്ക്
ഇതുണ്ടോ ഈനാമ്പഴം? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്, നല്ല ടേസ്റ്റാണ് ഇത്. ഇതൊക്കെ ജ്യൂസ് അടിച്ച് കുടിക്കണം. ഇതിന്റെ കുരു കളഞ്ഞിട്ട് ഇത് ജ്യൂസ് അടിച്ച നല്ല ടേസ്റ്റാ. ഇവിടെ മല്ലിയില ഇഷ്ടംപോലെ മല്ലിയിലയും പിന്നെ വേറെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മള് പോവാട്ടോ
ഇത് ചെറിയ കുട്ടിയാ, മൂട്ട.
ഗൈസ്, നമ്മള് പോവാണ്. ഇപ്പൊ മഴ ഇല്ലാത്തോണ്ട് നല്ല ഇതാ. എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ അങ്ങനെ പോണത്. അരുക്കത്തെ വണ്ടി വരുന്നുണ്ട്. അപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ ഇടയിലൊക്കെ പോവാ. എല്ലാരും പാടെ പോണ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഒരു ഒരുമിച്ച് പോകുമ്പോ ഒരു രസല്ലേ വർത്താനം പറഞ്ഞൊക്കെ കേട്ടോ. എന്തോ രസമാണ് കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടായിട്ടോ. ഒരു സിമ്പിൾ ആയിട്ടുള്ള പള്ളിയിലെ ജെസ്സിതാത്ത. തെച്ചിപ്പൂ ഗൈസ്, തെച്ചിപ്പൂ. നമ്മളങ്ങനെ നടന്ന് പോവാ ഗൈസ്.
നമ്മൾ തിരിച്ചു വരുമ്പോ
ഇവിടെ ഏരിയയിൽ, ഈ ഏരിയയിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അവളെ പേര് എനിക്ക് ഇപ്പൊ ഓർമ്മയില്ല. പക്ഷെ അങ്ങോട്ട് അങ്ങാടിയിലെത്തിട്ടോ. കെ കെ കൊളുമ്പ് അങ്ങാടിയിലെത്തി.
എവിടെ
ഇതാണല്ലേ.
നീന്താൻ പറ്റുവോ?
അപ്പം മുത്തുമണികളെ, എൻ്റെ ഫ്രണ്ട് ഷെബിന ഓള് പ്രഗ്നൻ്റ് ആട്ടോ. ഓക്ക് എട്ട് മാസമൊക്കെ കഴിയാനായി. അപ്പം ഞാൻ ആദ്യമായിട്ട് ഓളെ വീട്ടിൽ പോവാം. അപ്പം എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് പോകാതിട്ട് ഇപ്പോൾ പ്രഗ്നൻ്റ് ആയ സമയത്ത് കഴിക്കാൻ പറ്റിയത് പഴം അങ്ങനെയൊക്കെ അല്ലേ.
വെള്ളണ്ട്.
അപ്പോൾ അത് വാങ്ങിച്ചു കേട്ടോ. ഞാൻ ഷെബിനാൻറ്റിട്ടും വീട്ടിലേക്ക് പോണ റോട്ടിലെത്തിട്ടോ.
താത്ത ഇവിടെ നിന്നിനെ.
നല്ല റോഡിലെ എന്തോ ഏ നല്ല നല്ല റോഡ് കേട്ടോ, നല്ല വൃത്തിയുള്ള റോഡ്. മാഷാ അവിടെയൊക്കെ നല്ല നല്ല വലിയ വലിയ വീടുകളാട്ടോ.
ഇങ്ങോട്ട് ഇറങ്ങണ്ടട്ടോ.
ഇതുണ്ടോ? അത് ഞാൻ ആദ്യമായിട്ട് കാണാട്ടോ, ആദ്യമായിട്ട് കാണാണ്. അമ്മ മേത്തേക്ക് പറോ. ഇവിടെ ആണെങ്കിൽ വെള്ളം പോണുണ്ട് കണ്ടോ, ഓവിച്ചാലാണ്.
അങ്ങോട്ട്.
പിന്നെ വെള്ളം ഇതാ തപ്പപ്പുഴു. ഇവിടൊക്കെ നല്ല രസമുള്ള വീടാണ് കേട്ടോ. ഇവിടെ നല്ല രസമുണ്ട് ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഇവിടുത്തെ ഏരിയ. അച്ചു അതാ മുന്നിൽ പോണു. അച്ചു ആയി പറഞ്ഞ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ ഈ ഏരിയ അടിപൊളിയാണ്, എനിക്കെല്ലാം ഇഷ്ടമായി. ഇതാണ്ടോ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
നല്ല റോഡ്.
നല്ല വൃത്തിയുള്ള റോഡ്. ഇവിടെ റോഡ് ടാറ് പണി ഇപ്പടുത്ത് കഴിഞ്ഞാ തോന്നുന്നുണ്ട്. ഓക്കെ, നമുക്ക് കോളാമ്പി പൂവ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. കോളാമ്പി കോളാമ്പി കോളാമ്പി
നിലത്തുനിന്ന് അത് കൊളാമ്പി.
കോളാമ്പി പൂവ്. ഞാൻ തലയിട്ട് പിന്നെ ഈ വട്ടാണ് വിചാരിച്ചു.
അപ്പോൾ നല്ല രസമുണ്ട്.
ഹായ്.
ഞാൻ ആ വീട്ടിൽ നിന്ന് ഒരു റീലൊക്കെ എടുത്തിട്ടോ, ഭയങ്കര ഇഷ്ടമായി.
ആ ആ ഞാൻ നേരത്തെ നോക്കാം സ്വഭാവം.
അതിക്കൂടെ പോണ വഴിക്കല് വീട്ടിലൊക്കെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈകളൊക്കെ ഉണ്ട്, പിന്നെ സപ്പോട്ട അതൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കാടുണ്ടോ?
ഒരു ഷോർട്ട് എടുക്കാം.
ഇത് വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾക്ക് ഇതുണ്ട് അറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ, നമ്മളെ കണ്ണോട് കണ്ണായിട്ട് കാണാൻ അടിപൊളിയാണ് ഗൈസ്. എന്തോ രസമാണ് കാണാൻ, നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ കാണാൻ. അടിപൊളിയാ ഗൈസ്, അടിപൊളി. വോക്കരുതിട്ടാ.
ഇങ്ങനെ കൊടുത്താലേ കൊടുത്തിട്ടില്ല, അച്ഛന്
ഇല്ല
ആ അന്ന് ഞാൻ കൊടുത്തിട്ടില്ലേ?
കൊടുത്തിരുന്നു.
റീസ,
അന്ന് ഓർമ്മ ഞാൻ തടുന്നു.
ഈ ഒരു കിണർ കണ്ടോ? അതിൻ്റെ അകത്തും വെള്ളം പുറത്തും വെള്ളം. അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് എത്തിയതാ.
കരടിന്റെ ഗുണത്.
ഈ വീടാട്ടോ. അപ്പോൾ ഇതാട്ടോ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്. അവളെ മുമ്മരി തന്നെ നല്ല അടിപൊളി ചെടി ഉണ്ട് കേട്ടോ. ഇതിന്മേൽ ഒരു ചുവപ്പ് കളർ പൂ ഉണ്ടാവൂലേ? ഇതാട്ടോ അവളെ വീട്. മാഷാ അടിപൊളി, മാഷാ. കേറിക്കോളി. ഞാനിവിടെ ഇരിക്കാണ്. വയ്യ,
ഞങ്ങള് കൊയങ്ങി ഗൈസ്. വന്നൊക്കെ രണ്ട് പൂ കിട്ടി.
ഇവിടൊക്കെ വെള്ളം ഒലിച്ച് വരുന്നുണ്ട് കേട്ടോ. കാണുന്നുണ്ട് നിങ്ങള്? ഇവിടൊക്കെ വെള്ളം ഒലിച്ച് വരുന്നുണ്ട് കണ്ടോ. വെള്ളത്തിന്റെ സൗണ്ടാണ് നിങ്ങളാ കേൾക്കണത് കണ്ടോ. അതിലൊക്കെ ഇങ്ങനെ ഒലിച്ച് പോകുന്നുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് കാടാട്ടോ. ഞാൻ ആദ്യമായിട്ട് വരണ അവളെ വീട്ടിക്ക്. അപ്പൊ ഞാൻ വീടൊന്നും കണ്ടിട്ടില്ല. പക്ഷെ അത് അടിപൊളിയാട്ടോ വീടൊക്കെ. ഓള് അവല് മിൽക്കോ എന്തെന്താ സാധനം, ഫ്രൂട്ട് സലാഡോ? ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടാക്കി കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ കവർ ചെയ്തെടുക്കണുള്ളൂ. ഈ ടേബിളിന് എന്തോ പറയില്ലേ ഷെബിന? ഈ ടേബിൾ എന്തോ എന്തോ വർക്കല്ലേ?
ഓൾ ഉണ്ടാക്കിയ ഫ്രൂട്ട് സലാഡ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എല്ലാ ഫ്രൂട്ട്സും അതിലിട്ടിട്ടുണ്ട്, അടിപൊളിയായിരുന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് ഞാൻ കൂടുതലൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ, കാരണം ചിലപ്പോൾ ഇനി അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എഴുതിയിട്ടാട്ടോ ഞാൻ അധികം കാണിക്കാം. അതിനെ അടുത്തിന്റെ ഒരു ഏരിയ ഉണ്ട്, അപ്പോൾ അവിടുന്ന് നമുക്ക് വീഡിയോസൊക്കെ എടുക്കാൻ എഴുതിയിട്ട് ഒരു പറഞ്ഞ കേട്ടോ അവിടെ വെള്ളച്ചാട്ടത്തിൻ്റെ സ്ഥലമൊക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ട് പോയി വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഞാൻ ഇങ്ങോട്ട് ഇറങ്ങാണ്. അവിടെ വേറെ ഞാൻ നോക്കിമാ.
റയ്യാനേ
അവിടെ മാത്രം നിന്നാ മതി.
മുത്തുമണികളെ ജസ്റ്റ് ഒന്ന് വീയാൻ പോയിട്ടോ, എന്തോ ഭാഗം കൊണ്ട് വീണില്ല. ഗൈസ് ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ കാണാന്. ബാക്കിൽ കണ്ടില്ലേ നിങ്ങള്? ഇത് എവിടുന്ന് കുളത്തുന്ന വരുന്നേ? ഇത് അവിടുന്ന് എവിടുന്നോ വരിക കേട്ടോ. ഇവിടുന്ന് മേലെ നിങ്ങൾ കാണില്ലേ, വന്നിട്ട് അങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ പോവാണ്. ഇവിടെ കണ്ടോ മേലൊക്കെ ഫുള്ള് കാടാണ്. നല്ല രസമുണ്ട് കാണാന്, നല്ല രസമുണ്ട് കേട്ടോ. കാടിന്റെ സെന്റർ കൂടെ വെള്ളം ഇങ്ങനെ വരും, നല്ല രസമുണ്ട് കാണാന്. മേലെ ഫുള്ള് കാടാ. ഇപ്പുറത്തേക്ക് നിന്നു, അതവിടെയാണ്, ഞാൻ ഇപ്പുറത്ത് നിന്നു. ഇവിടെ കണ്ടോ തിരുമണ കല്ലൊക്കെ വെച്ചു ആരൊക്കെ അലക്കാൻ വേണ്ടിട്ടാണ്. നല്ല വൃത്തിയുള്ള വെള്ളാട്ടോ, ഒഴുക്കുള്ള വെള്ളമാകുമ്പോ നല്ല വൃത്തി ഉണ്ടാവുമല്ലോ. നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ നിന്ന് തിരിച്ച്, വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ. നമുക്കൊക്കെ ഇതൊക്കെ ഒരു കൗതുകമാണ്. നമ്മൾ റോഡ് വക്കിൽ തന്നെ ആയതുകൊണ്ടേ നമുക്കിതൊന്നും കാണാനില്ലല്ലോ. അപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്, സൂപ്പറാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെ കേട്ടോ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് തൊട്ടടുത്താണ്. ഒരു എളാപ്പ മക്കള് എല്ലാവരും ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. നല്ല രസം, നല്ല സൗണ്ട്, ബാക്ക്ഗ്രൗണ്ട് നല്ല സൗണ്ട്, വെള്ളം പോണ സൗണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഇനി ഞാൻ ഞങ്ങളിനി നേരെ എൻ്റെ ജസീൽ താത്താൻ്റെ മറ്റേ ഫ്രണ്ടില്ലേ, ഓരോ വീട്ടിൽ തന്നെ പോണത്. അപ്പോൾ ഇനി നമുക്ക് അവിടുന്ന് കാണാം. ഓക്കെ, ഇവിടുത്തെ വിശേഷങ്ങൾ ഇനിയിപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം, നല്ല നല്ല കമൻസും കാര്യങ്ങളൊക്കെ ഇടണം. ഓക്കെ, ഞാനിനി രാത്രി ഇൻഷാല്ലാ ലൈവും കാര്യങ്ങളൊക്കെ ഇടാം, എന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇനി ഞാൻ ജസീൽ താത്താൻ്റെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വീഡിയോ എൻഡ് ആക്കാമെന്നാണ് വിചാരിക്കണത്. ഓക്കെ, കണ്ടോ ഫുള്ള് കാടാ ഗൈസ്. കാടിൻ്റെ സെൻറ്ററിലാണ് ചെറിയ റോഡ്. വലിയ വണ്ടിയൊന്നും പോവില്ല, ബൈക്ക്, കാറ്, സ്കൂട്ടി, ലോറി അങ്ങനത്തെ ഒന്നും പോവില്ല, ബസ് ഒന്നും പോവില്ല. ഈ ഉള്ളേരിയയിലുള്ള റോഡ് കേട്ടോ. പിന്നെ അവിടെയും കുറച്ച് കുറച്ച് വീടുകൾ കാണുന്നുണ്ട്. ഇവിടേക്കും നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട് വെള്ളത്തിൻ്റെ. അപ്പം സൂപ്പറാണ്. ഞാൻ കാലൊക്കെ നനച്ച് ചെറിയ റീൽസൊക്കെ എടുത്തിട്ടുണ്ട്. കാലൊക്കെ നനച്ചിട്ടുണ്ട്. ഇവിടെ നല്ല പച്ച പിടിച്ചു കേട്ടോ. വഴി എൻ്റെ ഫ്രണ്ടിന് ഇവരൊന്നും കാണിക്കണില്ല, കാരണം അവർക്കൊന്നും വീഡിയോയിൽ വരാൻ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ടാട്ടോ ഓരോന്നും കാണിക്കാത്തത്. ഓക്കെ, കുട്ടികളെ മാത്രം കാണിക്കണതാട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിൽ എന്തോ ട്രഷറി അങ്ങനെ എന്തോ സംഭവം ഉണ്ട് കേട്ടോ. അതാണ് അവിടുന്ന് വേറെ എന്തോ സൗണ്ട് കേൾക്കണത്, എന്തൊക്കെയോ മേടുന്ന സൗണ്ട് കേൾക്കണത് കേട്ടോ. ഇവിടെ നല്ല പച്ചപ്പ്, നല്ല രസമുണ്ട് കാണാൻ. മണികളെ ഞങ്ങൾ നടന്ന് നടന്ന് ഇവിടെ എത്തിട്ടോ. ജസിതാത്താൻ ജസിതാത്താൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഫുഡ് കഴിക്കും. ഫുഡ് കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പോകും കേട്ടോ. ഓക്കെ, പിന്നെന്താ, നല്ല അടിപൊളി സ്ഥലം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി. അവിടെ അടുത്തൊക്കെ വീട് വേണം കഴിച്ച്, നല്ല രസം, നല്ല തണുപ്പുണ്ട് കേട്ടോ അവിടെ ആ ഏരിയയിൽ, അടിപൊളിയാണ്. ഇനി നമ്മൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. നമ്മളെ ചിക്കൻ കറി ഇതാ അവിടെ, പിന്നെ പച്ചരി ചോറുണ്ട്, പരിപ്പ് കറി ഉണ്ട്, സാധാ ചോറുണ്ട്, പപ്പടം ഉണ്ട്. ഇതാ ഞങ്ങൾ നമ്മൾ നിലത്താട്ടോ ഇരിക്കണ, പായൊക്കെ വിരിച്ചിട്ട്. ചിക്കൻ കറി ഇതാ നല്ല അടിപൊളി കറി കേട്ടോ. നല്ല നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്.
പപ്പടം പറയാൻ പറഞ്ഞു.
ആ പപ്പടം ഉണ്ട് കേട്ടോ. അപ്പൊ ഗൈസ് നമ്മൾ ചോറ് തിന്നാ കേട്ടോ. ചോറ് കഴിക്കട്ടെ, ചിക്കൻ കറിയും ചോറും പപ്പടം കേട്ടോ. ഞങ്ങൾ ജസീലാത്താൻ്റെ വീട്ടിൽ നിന്ന് പോന്നു കേട്ടോ. പാവട്ടോ, നല്ല സ്വഭാവമാണ്. അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരോടും ബൈ.